ഒരു ലക്ഷം അടി കിട്ടുമെന്ന് പറഞ്ഞു.
നീ കോച്ച് കോൽ നീ കോച്ച് കോൽക്കളിയാണെന്ന് പറഞ്ഞല്ല.
അതുകൊണ്ടാണേ.
ചന്ദ്ര അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചന്ദ്ര അത് വേറെ രീതിയിലാ പക്ഷേ പ്രശ്നം. ആ, ചന്ദ്രനാ നീയും കോച്ച് ബൂട്ട് ക്യാമ്പിൽ ഒരുമിച്ച് ഒരുമിച്ചാണെന്നുള്ളൊരു കാര്യം നീ മറന്നു പോരുത്.
അളിയാ അളിയാ അത്
അങ്ങനെ ചന്ദ്ര നീ പുള്ളിയുടെ കീപ്പെന്ന് പറയും.
അളിയാ കോച്ച് ഈഗിളായിരുന്നു, കോച്ച് ഈഗിളായിരുന്നു.
അപ്പൊ നിങ്ങള് അപ്പൊ- അപ്പൊ പിന്നെ ഇത് ത്രീസം, അപ്പൊ ത്രീസം തന്നെ.
അങ്ങനെ പറയരുത്. കോച്ചിന്റെ കൂടെ ഒന്നല്ല ചന്ദ്ര കളിച്ചോണ്ടിരുന്ന.
കോച്ചിന്റെ കുക്കേട്ടൻ കുക്കേട്ടൻ
കുക്കണ്ണ കുക്കണ്ണ ഓ കുക്കണ്ണ.
ഞാൻ നല്ലതാ അറിയാം കേട്ടാ.
ഓ എനിക്കെല്ലാം അറിയാം. ഞാൻ വന്നപ്പോഴേ അന്ന് വീട്ടിൽ വന്നപ്പോ ഇവൻ കുക്കണ്ണനോട് അടുക്കളയില് കുക്കണ്ണന്റെ മുണ്ട് ബാക്കി പറയണേ.
കുക്കേട്ടനെ മുണ്ട് കഴുകുന്നവൻ.
മുണ്ട് മുണ്ട് മാറ്റിയിട്ട് എന്തോ പരിപാടിയായിരുന്നു.
എടാ രായ,
ആ ആ അളിയാ, വാ, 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 വാ,
അനാവശ്യം പറയല്ലേ മാന്യന്മാരെ കുറിച്ച്.
ആരാണ് പുള്ളിയെ പറ്റിയാ നിന്നെ പറ്റിയാ?
വാ, വാ, വാ.
ഇതില് മാന്യനാണ് പുള്ളിയാണോ നീയാടാ?
വാ, വാ, വാ.
വേണ്ട വേണ്ട, നമ്മൾക്ക് അത് വേണ്ട അളിയാ.
ബ്രോ ഇതുവരെ എന്റെ ഇൻസ്റ്റാ നോക്കില്ല, കുറച്ച് ദിവസമായി അയച്ചിട്ട്. ബ്രോ പേരെന്തിനാണ് ഇൻസ്റ്റാ നെയിം എന്ന് പറയോ? എനിക്ക് കണ്ടേ- കണ്ടില്ല.
ചലഞ്ച് ആണ്, പിസ്റ്റലാണ്, ഭയങ്കര
എനിക്കൊരു മെത്ത തരൂരാണ്, ഒരു മെത്ത്, ഒറ്റ
ആണോ? ഹാർഡന് ഹാർഡന് ഇത് ഇമ്പോസിബിളിനെ പോസിബിൾ ആക്കുന്നതിലല്ലേ കാര്യം.
അങ്ങനെയാണെ ഒരു ആർമർ അടിക്കാൻ.
നിനക്കെല്ലാം തരാം.
ഇവിടെ ഈ പുണ്ടച്ചിനെ സത്യം പറഞ്ഞാൽ എന്തിനാണ് കൊണ്ടുവന്നത്? ഊം നീ ഒരു കാര്യം തരും, നീ നമ്മളെ നാലുപേരും സാധനം മാറി മാറി ഇരുന്ന് ചു- ഉറിഞ്ചുമ്പോ എല്ലാരും ഓരോന്ന് വെച്ച് തരും. അല്ല അല്ല, അതാ തരൂല. എന്നാ അടുത്ത അടിച്ചാൽ മതി, ഹെൽത്ത് കൂടുമെന്ന് ജമാല്.
പറയണ്ണ അല്ല, നമ്മളൊക്കെ ഇവിടെ കിടന്ന് രാവും പകലും കിടന്ന്.
സരക്കണ്ണ എന്റെ അവസ്ഥ അറിയാലോ.
ആ ഫൈവ് കെ ലൈക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ടായിരം ലൈക്ക് കൂടി അടിച്ചാൽ നാളെ ഞാൻ അർപ്പിലേ വരും guys.
ആ സരക്കണ്ണ അറിയാം.
എന്തിനാണ്?
അല്ല, എന്റെ അവസ്ഥ അറിയാലോ.
നിന്റെ അവസ്ഥ എനിക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് അറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അണ്ണാ
നീ ഫുൾ ടൈം പബ്ജി കളിച്ചോണ്ടിരിക്കുന്നതല്ലേ, നിനക്ക് അത്ര അത്ര വലിയ അവസ്ഥയില്ല.
നമ്മള് പോകുന്ന റൂട്ട് കറക്റ്റ് ആണോ? കുറച്ച്
അതൊന്നുമല്ല ഏട്ടാ, ഞാൻ നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ കിണ്ടി വന്നിട്ട് എന്റെ പറഞ്ഞു അണ്ണാ എക്സാം ഒക്കെ അണ്ണാ ഗ്രൈൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞാ കുഴപ്പമില്ലടാ, നീ എക്സാം അല്ലേ, അപ്പൊ അതനുസരിച്ച് ഗ്രൈൻഡ് ചെയ്യാന്നൊക്കെ പറയുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോഴേ ഞാൻ എന്നിട്ട് ഞാൻ എന്നിട്ട് അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊച്ചിൻ്റെ കൂടെ കളിക്കാൻ കയറി പബ്ജി. ഞാൻ നോക്കിയപ്പോ സൈഡിൽ ഡി ജെ ആർ സസീബാക്കുക ലോക്കിട്ട്.
എന്തത്?
സസീബാക്ക സസീബാക്ക.
അവന്റെ പേരതാണ് ഡെഞ്ചർ സസീബാക്ക എന്നാണ് അവന്റെ പേര്. ഡെഞ്ചർ സസീബാക്ക ലോക്ക്ഡ് പബ്ജിയില്.
അവ- അവൻ അവൻ ഇപ്പൊ കുഴപ്പമില്ലെന്നാ പറഞ്ഞ, പക്ഷെ അവൻ കുറച്ച് കഴിയുമ്പോ എക്സാം ഉണ്ടെന്നാ എന്റെ അടുത്ത് പറഞ്ഞത്.
അതല്ലേ രായണ്ണ, എനിക്ക് അടുത്ത ആഴ്ച പോലും ഞാൻ ഇല്ല, ഞാൻ പോവാ.
അപ്പൊ ബെഞ്ചിലിടാം.
അല്ല ഈ ആഴ്ച മുതൽ പോവാ.
ആ പകല് മുഴുവൻ പണിയെടുത്ത്
പോണ പോണ കൊള്ളാം. വല്ല വേറെ എവിടെയെങ്കിലും കളിച്ചോണ്ടിരുന്ന കണ്ടു കഴിഞ്ഞാൽ ക- തല തലയിൽ അടിച്ചാടി.
ആ.
ഞാൻ ഞാൻ ഇത്ര നാളായിട്ട് വേറെ
വേല ഇതോ.
നീ വേറെ
രായ, നീ തല്ലല്ലേ രായ?
ആണാണാണ്.
അടിച്ച് തീർക്ക് ഗോളൊന്ന് കാസിസ് ബ്രോയ്ക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. കാസിസ് ബ്രോ ഉള്ള കാര്യം പറയാല്ലേ, ഇപ്പൊ ഉത്തരവാദിത്ത ബോധം കാസിസ് ബ്രോയ്ക്ക് മാത്രമേ ഇന്ന് കണ്ടുള്ളൂ.
റെഗുലർ.
ഗോപ ഗോപബാർ പോയി, ബാക്കി എനിക്ക് ഗോ- ആര് ഉത്തരവാദിത്ത ബോധമില്ല. എന്ത് ചെയ്യാനാ അത് bro? Thank you so much Kasis bro again for the three hundred.
ബ്രോ ലൈഫ് ബാറിന്റെ മുകളിൽ നിങ്ങൾ കാണുന്നില്ലല്ലോ.
ഇങ്ങോട്ടാ വരണ്ടേ?
ആ ബ്രോ ഉണ്ടായിരുന്നു ഇതില്.
കളിക്കല്ലേ.
ഇവൻ ഇവൻ ഒരെണ്ണം പൊട്ടിക്കണം. ഇവനാണ് ശരിയായ കള്ളൻ.
കമൽ കണ്ണൻ ബ്രോ സെറ്റ് സെറ്റ് ഞാൻ നോക്കാം. Thank you for the fifty rupees.
ഇവനെ പോലെ ഒരു കള്ളനെ ഞാൻ കണ്ടിട്ടില്ല.
ആരാണ്? കെവിനാണ്?
ഓ കെവിൻ.
അല്ല, അവൻ അവൻ ബെഞ്ചിലാണ്. കെവിനെ അടുത്ത ആഴ്ച ബെഞ്ചിലാണ് കേട്ടാ. സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, അടുത്ത ആഴ്ച ബെഞ്ചിലാണ്. ഈ ഒരൊറ്റ ഈ ഒരൊറ്റ ആഴ്ച നിന്നെ നോക്കത്തുള്ളൂ. നീ അത് അത് കറക്റ്റ് ആക്റ്റീവ് അല്ലേ, നിനക്ക് ബെഞ്ചിലാണ്. നീ സീരിയസ് ആയിട്ട് പറഞ്ഞാണിത്. നോക്കട്ടെ.
അയ്യോ സിനിമ കൊണ്ടുവല്ലേ, സിനിമ കൊണ്ടുവല്ലേ.
അളിയാ, അളിയാ, പയ്യെ പയ്യെ. എനിക്ക് ഞാൻ പേടിച്ച് പെടുത്താണ് പറഞ്ഞത്.
എങ്ങനെ ഇരിക്കുന്നെ ബാക്കില്?
ഇവിടെ ഇവിടെ എത്തി.
എങ്ങനെ ബാക്കി ഇരിക്കുന്നേ?
നിന്റെ അകത്തൂടെയാണ് കയറണ്ട.
ആ, ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
എടാ എനിക്കൊന്ന് ഹീൽ ചെയ്യണം കേട്ടാ.
എടാ രായ നങ്കൂരുണ്ടോ? നങ്കൂരം നങ്കൂരം.
ഇനി ടൈം ഫോർ.
അത് വി-
അളിയാ ഇവിടുന്ന് മേളിൽ കയറി അടിക്കണ. ആദ്യമേ കയറി അടിച്ചോളാ ഇതില്.
എടാ അവൻ പറഞ്ഞാ രായൻ പറഞ്ഞാൾ രായൻ പറഞ്ഞാള്.
എടാ, എല്ലാരും നീ കെയർഫുൾ കെയർഫുൾ.
എടാ ഇതിന്റെ മേളിൽ കയറുന്ന തൊട്ടാണ് മനസ്സിലായി. മേളിൽ കയറുന്ന ബോട്ട് വൺസ് ഒരു ബോട്ട് ട്രിഗർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാ
ഇരുന്ന് അണ്ടി ചുപ്പല്ലേ.
എല്ലാരും ട്രിഗർ ആയി.
വലിയ പ്രശ്നം തന്നെ. എന്നാ എടുത്തോട്ടോ പുണ്ടച്ചി. എനിക്ക് എനിക്ക് എന്റെ സെന്റിമെന്റ്സ് പറയല്ലേ, ഞാൻ അടിച്ചു കൊന്നോളെ.
അളിയാ അളിയാ ഞാൻ പറഞ്ഞത്
എന്റെ ഇല്ല മെത്ത, എന്റെ ഇല്ല മെത്ത, എന്റെ ഇല്ല.
അതെ.
ഓ അളേ വിളി തുടങ്ങി വിളി തുടങ്ങി അവന്മാര്.
അടാ ആറാ ട്രിഗർ ആക്കണ പറഞ്ഞല്ലടാ.
വെടി വെച്ച പൈപ്പിലോട്ട്.
ആര്?
അളി
ആര് പിടിച്ച്?
ബാല ബാല.
ഞാൻ ബാല അവന്മാര് എന്തിനടാ പറഞ്ഞ്.
കൊലയാടി.
ട്രിഗറായതായി ഇനിയിപ്പൊ പറഞ്ഞിട്ട്
എന്നാ നീ ആദ്യം ആ ട്രിഗർ ആയതാ. അപ്പൊ നീ തന്നെ ഫസ്റ്റ് കയറി.
എടാ അഞ്ചെണ്ണം ഇല്ലടാ എന്റെ തന്നിട്ട് പോടാ.
ഞാൻ പൊക്കോളാം.
ചന്ദ്രനെ ചന്ദ്ര ആരെങ്കിലും മെത്തില്ല. ചന്ദ്ര ചതിക്കല്ലേ, മെത്തില്ല. ചാവും. എന്താ തരാം തരാം.
അളിയാ അളിയാ ഒരെണ്ണം എടുത്തിട്ട് ബാക്കി താ,
അല്ല നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് കയറാൻ പറ്റൂലേ? ഒരു സൈഡിൽ നിന്ന് എൻട്രി ഉള്ള.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒറ്റ ഒരെണ്ണം.
എനിക്കില്ല. നീ രണ്ടെണ്ണം എടുത്തിട്ട് ബാക്കി മൂന്നെണ്ണം എടു ഇവിടെ.
തള്ളേ ഇവന്മാര് അടിച്ച് പണ്ടും കേട്ടോ, ഏറൊക്കെയാണ്.
മൂന്നെണ്ണം.
നോക്കിട്ടോ ടെസ്റ്റ് നോക്കി.
എടുത്തു, എന്നിട്ട് രണ്ടെണ്ണം എനിക്ക് വേണം.
അണ്ണാ ഗോസ്റ്റ് ഇല്ലാത്തോണ്ടേ അടിച്ച് കീറുവന്മാര്. ചന്ദ്ര ചത്താ.
വേറെ
എടാ കുണ്ണ ഒ- ഒരുത്തൻ ഡൗൺ, ഒരുത്തൻ ഡൗൺ.
ആ ചന്ദ്രനാ.
ഒരു ബോട്ട് ഡൗൺ. ചന്ദ്രൻ ഡൗണാ?
അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ. ഏ ചന്ദ്ര
ചന്ദ്രൻ ഡൗണാ?
സൂപ്പർ.
ഏ
ചെയ്ത് പോയതാണ്.
ചന്ദ്രൻ ഡെഡായി വായില്. ചന്ദ്രൻ
ലെഫ്റ്റ് ചെയ്താ കിടക്കും.
ബഗ് വൺ ഷോട്ട് എന്നൊക്കെ.
തന്നിട്ട് പോയോണ്ട് കൊള്ളാം കേട്ടോ. ഇവര് വെറുതെ കൊടുത്ത്.
ചന്ദ്രൻ പറയട്ടാ ബഗ് വൺ ഷോട്ട് എന്നൊക്കെ.
ചാർജ്.
ദോ, ദോ, ദൂ- ദൂരം ദൂരം വരുന്നേ.
Down, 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 down.
ആ അപ്പൊ ഇനി ഇനി എവിടെ?
സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട് ഇവിടെ.
റൈറ്റാ?
റൈറ്റില്ല. ഇതാണോ മാർക്കിലാണോ? ആ ഏറ്റവും ടോപ്പില് സ്റ്റെയറില്, സ്റ്റെയർ നോക്ക്. സ്റ്റെയർ ഉണ്ടാ?
ഇല്ല.
ഡെഡ് ബോഡി
സുനിമോ ആ, സുനിമോ ഓടി.
നീ എങ്ങനെ അവിടെ എത്തി സുനി?
ഓടി അവന്മാരില്ലാത്ത
സുനിമനെ നിന്റെ ബാക്കിൽ, നിന്റെ ബാക്കിൽ.
ബോട്ട്
അത് ബുള്ളറ്റ് ആയിരുന്നു. Okay okay.
ആളെ പേടിപ്പിക്കല്ലേ.
ബോട്ടില് ബോട്ട് വരുന്നു, ബോട്ടില് ബോട്ട് വരുന്നണ്ണാ.
ഏ
ബോട്ടില് ബോട്ട്.
കെവിനല്ലേ?
ആ അത് തന്നെ.
ആ സൂപ്പർ.
അങ്ങനെ
എന്നാണ് ഞാനിപ്പോ അവനെ
ഇനി എങ്ങോട്ടാണ് പോകാനുള്ളത്?
അണ്ണാ സൈഡ് സൈഡ്.
ലെഫ്റ്റാ? സുനിമോ പോണ വഴിയാണോ?
ഇവിടെ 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 ഇവിടെ.
എനിക്കൊന്നും ലോഡാ.
കേറണ്ട കേട്ടാ മണ്ടേല്.
എന്റെ ജോബെന്നൊക്കെ അവൻ പേഴ്സണൽ
നോക്കണേ ഫ്ലഫി, ആ ഷെയറിൽ നേരത്തെ രണ്ടുപേരും ഇറങ്ങി വന്നിരുന്നേ.
എനിക്കിവിടെ ക്ലിയർ അല്ലടാ.
ലോഡായിട്ടില്ല.
ആരാ അടിക്കുന്ന?
ലോഡ് എനിക്ക് ലോഡല്ല.
ലോഡല്ല.
എടുക്കട്ടെ. മിക്കവാറും ആ റൂം വഴി ഇങ്ങ് വരും.
ഫ്ലഫി വെയിറ്റ്, ഫ്ലഫി വെയിറ്റ്.
നിന്റെ റൈറ്റിലുള്ള റൂം വഴി ചിലപ്പോ വരും.
ഇതാ വരുന്നുണ്ടേ, അവൻ വിളിക്കുന്നേട്ടെ. പയ്യെ കളയാ.
ഡൗൺ.
പയ്യെ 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 പയ്യെ.
എടാ എനിക്ക് കണ്ടൂറാ, എനിക്ക് കണ്ടൂടാ.
എടാ അത് എന്നെ എന്നെ ഫോളോ ചെയ്തോ, എന്നെ ഫോളോ ചെയ്തോ ആരാ?
ആ അണ്ണാ അപ്പുറത്ത്.
എടാ അതാ അവൻ, അവന്മാരാ അവന്മാരാ അതാ അവന്മാരാ.
വള്ളാ മാറടാ.
Down down down.
ഇവിടുത്തെ സെയിം വഴി താഴെ വരുന്നു.
റീഫ്രഷ് എങ്ങനാ? റീഫ്രഷ് എങ്ങനാ ബാല?
എഫ് ത്രീ അടിച്ചിട്ട് ജനറൽ ആക്ഷൻ, അല്ലെങ്കിൽ എഫ് ത്രീ അടിച്ച് ജനറൽ ആക്ഷൻസ് അടിച്ചിട്ട് അങ്ങനെ.
ഈ സാധനം
തുടക്കിട്ടി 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 മറ്റേ
ഡൗൺ ഒരുത്തൻ down.
Down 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 down.
പയ്യെ കളി, പയ്യെ കളി.
ഇനി അടി നിങ്ങളല്ലോ അടി ഇനി.
ഡൗൺ.
തന്നെ വരുന്നത്. Nice nice.
അണ്ണാ താഴെ നിർത്ത പറഞ്ഞ അണ്ണാ അണ്ണാ എനിക്ക് ഷീൽഡ് കുറവാ.
അയ്യോ, ബോട്ട്.
ആറാ ഓടി ഓടി കേറിയൊക്കെ പോണ അതുവഴി ഒരുത്തൻ.
ഇവിടെ ക്ലിയർ ആക്കി, ക്ലിയർ ആക്കി.
ബാലനായിരുന്നു. ഞാൻ ബോട്ടാന്ന് ചോദിച്ചു പെട്ടെന്ന് കണ്ടപ്പോ കേട്ടാ റോൾ ചെയ്തപ്പോഴാ മനസ്സിലായത്.
കഴിഞ്ഞ?
ഇല്ല, കഴിയത്തില്ല കഴിയത്തില്ല, ഇങ്ങനെയൊന്നും കഴിയത്തില്ല. അതോ ലെഫ്റ്റിൽ നിന്ന് വരുന്നേ.
ഡൗൺ ഡൗൺ.
ലൂട്ടി ലൂട്ടി, ഇത് തീരത്തില്ലെന്ന് തോന്നുന്നു.
ലൂട്ട് കണ്ട, ലൂട്ട് കണ്ട, ലൂട്ട്.
ഇതാ, അത് ആരൊക്കെ കൊന്ന്.
ലൂട്ട് ചെയ്യാൻ പറ്റുമോ?
ഇത് എത്താ?
എടാ ക്ലോസ് റേഞ്ച് പോലെ ഷോർട്ട് ഗൺ ഉണ്ടോ അവന്മാർക്ക്?
ഞാൻ ഓടട്ടെ.
ഫ്ലഫി തീർന്ന നമ്മളെ കൂട്ടത്തിലുള്ള ഫ്ലഫി. എനിക്കിവിടെ ഒന്നും കണ്ടൂടാ.
വിറ്റ് കളി നടക്കത്തുള്ളൂ. നോക്കിയൊക്കെ പോട്ടാ.
അണ്ണാ എനിക്കിവിടെ ഒന്നും കണ്ടൂടാ, അതാണ്.
എടാ അവന്മാര് പോണുണ്ടോ ആരേലും ഒരാൾ? അവര് പോണേനെ ബാക്കിൽ നിന്ന് പോകും. അപ്പൊ അവര് അത് വഴിയാണ് മനസ്സിലായില്ലേ? എടാ ഇത് ആരിങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റാത്തത് ഇവിടെ നിന്ന്?
അളയാ പറഞ്ഞില്ലേ ബഗ്ഗാണെന്ന്. അളയ എവിടെ?
ചാവും അളയാ.
നമ്മളിവിടെ ഉണ്ട്.
കഴിഞ്ഞാ?
ഇവിടെ ഇങ്ങോട്ട് പോകാനുള്ളത് അറിയാമോ?
അണ്ണാ ഇവിടെ കളക്ട് ചെയ്യാനുണ്ടെണ്ണ, അവിടെ നിങ്ങൾക്ക് സൈഡിൽ കാണിക്കാം.
ആ ഞാൻ എടുത്ത് ഞാൻ എടുത്ത് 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 എനിക്കിപ്പുറം കാണിച്ചു.
അണ്ണാ കളക്ട് ചെയ്യാൻ കാണോ? അവിടെ കളക്ട് ചെയ്യാൻ എനിക്കൊന്ന് കണ്ടൂടെ ഇവിടെ.
എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ആ,
ഇതാരിത്?
ഇനി മേളിലേക്കാണോ?
ഏതൊരു ശരീരം ഇതാരുടെ ഇതാരുടെ ചത്തേരണത്? ഫ്ലഫി.
ഫ്ലഫി എത്ത് ഫ്ലഫി എത്ത്. ഓ ആ ബോക്സുകളിലാണല്ലേ ഗ്രാബ് ചെയ്യണം എല്ലാരും.
അളിയോ അളിയോ ബോട്ട് പോണായി വീണ്ടും.
സ്പോണോ അതുകൊണ്ടല്ലേ ഇത്, അതല്ലേ ഇത്. ഇത് എങ്ങോട്ടാണ് പോകാനുള്ളത്?
പിന്നെ വന്നാ എന്റെ തുടക്കടിച്ച് വെള്ളത്തിലാടി.
എവിടെന്ന്?
ഇവിടെ കണ്ണെടുക്കാൻ പറ്റും.
നമ്മള് വന്ന ഏരിയ തന്നെ നമ്മള് വന്ന. അയ്യോ അടിക്കണ അണ്ണാ, വെള്ളത്തിലോട്ട് അടിക്കണവൻ.
ഇത് ചന്ദ്ര ഇപ്പൊ ചടിച്ചാ കൊന്നര ചന്ദ്ര.
വൺ എച്ച് പി അണ്ണാ, ഞാൻ കവർ ചെയ്യുന്ന സ്ഥലം ഓർമ്മയുണ്ടാ? അവിടുന്ന് വെള്ളത്തിലോട്ട് അടിക്കണവൻ.
എടാ ഇവിടെ ഉണ്ട്, ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
ഇതൊക്കെ സിമ്പിൾ ആയി പോയി. രാജ എന്താ പറ്റി?
ഓ ഓ, ആളൊന്ന് ആളൊന്ന്.
അടിച്ച്.
ഇതാരാ അത്? ബോട്ടല്ലേ?
ബാക്കിൽ, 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 ബാക്കിൽ.
Down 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 down.
അടിക്കല്ലേ.
ഓ ചന്ദ്ര ഷർട്ട് ഷർട്ട് അറിയാൻ വയ്യ.
ഫ്ലഫി അത് ചത്തിട്ട് എടുത്തിരിക്കുന്ന കേട്ടാ.
ശബ്ദം എവിടെ കേക്കണേ?
ഫ്ലഫി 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 ആണത്.
എന്റെ പള്ളി.
എവിടെ അണ്ണാ നീ കാശി?
ദേ അവിടുന്ന് വരുന്ന അവിടെ.
ഒമ്പോ ഒരെണ്ണം കിട്ടി എനിക്ക്. അവിടെ കൊടുത്തു. പക്ഷെ
എല്ലാരും ഇടയ്ക്ക് ചാടിയൊക്കെ കളിയാട്ടാ. ഇത് പോട്ടെ.
മേലോട്ട് മുകളിലാണെന്നാ പറയുന്നത് എല്ലാരും. ഇത് ലോഡുമായിട്ടില്ല.
എന്നാ വാ, പോയി നോക്കാം പോയി നോക്കാം പോയി നോക്കാം.
ഇവിടെ വല്ല എണി.
ഇതായിരുന്നു കേട്ടോ നല്ല എൻട്രി.
ഡൗണായി. വേറെ കൂടി എന്റെ ചത്ത്. എന്റെ അളിയാ.
സുനി മക്കളെ സംസാരിക്കാൻ പറ്റുമോ?
വീട സീ കാട്ടായിരുന്നു എന്റെ അളിയാ.
എടാ എടാ കെവിനെ ഇവിടെ നിന്നാ പണിയാട്ടാ. ഇവന്മാര് റീസ്പോൺ ആയി നെഞ്ചത്താണ് വരുന്നത്.
സൂര്യമോ വീട സീനത് കാണാറാ എന്റെ അളിയ. അഞ്ചാതി സീനത് എന്റെ ബെഡില് സ്പോണായിട്ടാ.
അണ്ണാ ഒന്ന് ഒന്ന്
സരക്കണ്ണ എവിടെ നിൽക്കുന്നെ? സരക്കണ്ണ മണ്ടയിലുണ്ട്. സരക്കണ്ണ എന്തോ ഒരു
എടാ, വഴി അറിയാമെങ്കിൽ പോവാ. ഞാൻ എനിക്ക്
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. വാ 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 വാ
വാ ഒരുമിച്ച് വാ, പോ പോ ഒരുമിച്ച് വാ.
എടാ, ഒരുമിച്ച്
വാ വാ. പക്ഷെ അവിടെ കേറി കഴിഞ്ഞാ ഇച്ചിരി പാടാ, എന്ന് വെച്ചാ കാണാൻ പറ്റത്തില്ല ഒന്നും.
ചത്തിടക്കുന്നവന്മാരെ ടില്ലി ഗ്രാബ് ചെയ്യാനൊന്നും കാണിക്കുന്നില്ല.
ബാബാ ഈ പടി വഴി കയറണോ? പടി വഴി കയറണോ? പടി വഴി
ആ, ഇത് ഇവിടെ ഇവിടെ
അല്ലടാ ഗ്രാബ് ചെയ്യേണ്ടത്.
മേളില് മേളില് എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ.
പടി പടി വഴി കയറണോ?
ആ മണ്ടല്ല മണ്ടല്ല മണ്ടല്ല. ആ പടി വഴി കയറ്. ഇതുവഴി ഇതുവഴി എന്റെ കൂടെ വാ. ആരുമില്ല ബാക്കില്.
ആ, ഉണ്ട്, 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 ഉണ്ട്.
അതുകൊണ്ടാ മണ്ടയില്.
ഫുള്ളാവോ?
വാ വാ, ആ അത് തന്നെ സർക്കണ്ണ, അത് തന്നെ അത് തന്നെ. അതിനകത്തോട്ട് പോകുമ്പോ എന്തോ കാണാൻ പറ്റും. അകത്തോട്ടങ്ങ് പോണം. പക്ഷെ അവിടെ ഒരുത്തന്റെ ഷോർട്ട് ഗൺ ഉണ്ട്. അണ്ണന് വേണ്ട എന്റെ ജീവൻ ഞാൻ. അണ്ണാ
ഇതൊന്നും മനസ്സിലാവുന്നില്ലടാ.
അതാ ഞാൻ പറഞ്ഞ, ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. അണ്ണാ ഇതിന്റെ മണ്ടയിൽ എന്തൊക്കെ ഉണ്ട് ഉണ്ടോ?
അണ്ണനെ ആർക്കാ കാണാൻ പറ്റുന്ന ഇവിടെ?
ഇവിടെ കാണാൻ പറ്റുന്ന
ആരൊക്കെ വഴി കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ.
എടാ എടാ നിന്റെ ഫ്രണ്ടിൽ ആളുണ്ടാ?
ആരാ ഫ്രണ്ടില്? അതാരും ഇപ്പോഴും അവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്നു.
നിന്റെ ബാക്കിൽ സ്പോണായടാ കെവിനെ, നിന്റെ ബാക്കിൽ സ്പോണായി.
ആരെ പൊട്ടി?
കെവിനെ ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
അയ്യോ അണ്ണാ രക്ഷിക്കണ്ട എന്നെ.
നിന്റെ അല്ലല്ല, അവൻ ദാ നിന്റെ മേളിലോട്ട് പയ്യെ പയ്യെ നടന്നിട്ട് വരുന്നുണ്ട്. എടാ മുകളിലോട്ട് കയറാൻ പറ്റി, മുകളിലോട്ട് കയറാൻ പറ്റി.
അണ്ണാ എങ്ങനെ?
പറ്റി, ഞാനെത്തി ഞാനെത്തി അണ്ണാ. ഇതിന്റെ മണ്ടയിലുണ്ട്, ഇതിന്റെ മണ്ടയിലുണ്ട്.
അതാ എന്നെ നോക്കി, എന്നെ നോക്കി, എന്നെ നോക്കി, ഇങ്ങോട്ട് വാ രായ.
വാ
ഇങ്ങനെ കറങ്ങി വാ, കറങ്ങി വാ, ഇനി ഇങ്ങോട്ട് കയറുക. ആ
ആ ഓക്കെ ഓക്കെ.
അണ്ണ, ഇങ്ങോട്ട് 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 സരക്കണ്ണ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടുണ്ട്.
ആണോ? ഓക്കെ ഓക്കെ, നോക്ക് നോക്ക് നോക്കി കയറാ.
പക്ഷെ ഈ ലോഡാവാത്തോണ്ടേ ഒന്നും കാണിക്കുന്നില്ല ഇവിടെ.
ഒന്നുകൂടി കയറാം, ഒന്നുകൂടി ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറാം. വാ.
എന്തൊക്കെയല്ലേ
ആ ഇവിടെ ലോഡായി, ഇവിടെ ലോഡായി, ഇവിടെ ലോഡായി, ലോഡായി, ലോഡായി.
പക്ഷെ ഇവിടെ ഒന്നും ഇല്ല കേട്ടാ, പക്ഷെ ഇവിടെ ഒന്നും ഇല്ല.
ഇവിടെ മേളില് ഫുള്ള് ലൂട്ടാണല്ലേ അണ്ടി.
അല്ല ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ മേളിൽ ഏതോ ടൈറ്റാനിക് കപ്പലിൽ പോസ് ചെയ്ത പോലെ നിക്ക, അതേ ഉള്ളൂ.
ഒന്നുമില്ല, കഷ്ടപ്പെട്ട് ഇവിടെ വന്ന വെറുതെ കേട്ടാ.
ഇവിടെ ഉണ്ടെന്നല്ലേ എന്തിരിക്കുന്നത് ഇവിടെ നോക്ക് നീ. ഇവിടെ അവര് ഗോഡ് ഹെൽപ്പ് ഇതിട്ട് വരും. ഇവിടെ എത്ര സാധനം ഉണ്ടെന്ന് ദൈവത്തിന് ഹെൽപ്പ് ഇട്ട് ചോദിച്ചു, എത്ര സാധനം ഉണ്ടെന്ന് ചോദിച്ചു.
എനിക്ക് തോന്നണ ഈ എനിക്ക് തോന്നണേ. അണ്ണാ അണ്ണാ
ഞാൻ എവിടെ നിന്ന് അറിഞ്ഞു, എവിടെ നിന്ന് രായ രായ അത് എവിടെ നിന്ന് അടി വന്നത്? രായ
ഈ ഷോർട്ട് ഗൺ ഉള്ളവന്റെ അടുത്തൊക്കെ ഷോർട്ട് റേഞ്ച് പോയി ഇന്ന് ഒറ്റ അടിക്ക് ആളിയാവേ.
അവനല്ലല്ലോ നിന്നെ അടിച്ചു.
അണ്ണാ
പക്ഷേ
എന്റെ അടുത്ത് ആരോ വന്ന് അണ്ണാ, നമ്മുടെ അടുത്ത് ആരും ആളോ വന്നിട്ടുണ്ടേ.
അണ്ണാ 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 ആളുണ്ട് ആളുണ്ട് അണ്ണാ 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 ചത്ര.
എവിടെ
ആ അണ്ണൻ എവിടുന്ന് അണ്ണൻ എവിടുന്ന് ഓടിച്ചടാ?
അവ എവിടെ നിന്നെ അടിച്ചത്? രായനും ഇപ്പൊ കിട്ടും അങ്ങനെയാണെങ്കിൽ.
ഫുള്ള് പോയത് അണ്ണാ. സ്നൈപ്പർ ആയിരുന്നു അണ്ണാ, വെറുതെ അല്ല അണ്ണൻ ചത്തത്. എന്നെ അടിച്ച് പടമാക്കിയവൻ.
അണ്ണാ അവൻ കണ്ടൂടെ എനിക്ക്, നീ കണ്ടവനെ.
എടാ അവ എവിടെ നിന്ന് അടിച്ചത്?
കണ്ട് ഞാൻ കൊന്നു കൊന്നു കൊന്നു. സത്യത്ത്.
സത്യം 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 സത്യം. ഡെഡ് ബോഡിക്ക് തന്നെ അടിച്ചു. ഇവിടെ എടുക്കാനൊരു രണ്ടിയും ഇല്ലല്ലോ, പിന്നെ എന്തിനു വേണ്ട വന്നത്?
ഹലോ കേക്കാമോ?
ഹലോ
റീസ്പോൺ അടിക്കണം, കോൾ ചെയ്യുമ്പോ അടിച്ചു കൊന്നല്ലോ പിന്നെ.
ആ ബാലൻ ചത്ത. നിങ്ങളുടെ ഹീറോ തോറ്റുപോയോ?
അണ്ണാ ഞാൻ ചത്തില്ല,
ബാലതാ അവിടെ കിടക്കുന്നത്.
ചത്തുപോയി
സാധനമെല്ലാം എടുത്താ?
അണ്ണാ. ഇവിടെ ഒന്നും കണ്ടൂട അണ്ണാ, ഇവിടെ കിടക്കണെന്ന്
ഇത് ആര് ഇവിടെ കിടന്നത് കേക്ക് കേക്കി അടിച്ചോണ്ട് പോണത്?
എനിക്ക് അറിഞ്ഞൂട അണ്ണാ, ഇവിടെ കിടന്ന് കോണെന്നെ അടി.
ചേട്ടാ വണ്ടി തുറക്കാം. വണ്ടി
താട്ടറ കേട്ടാ.
താഴോട്ട് ഇറങ്ങാം പയ്യെ നൈസായിട്ട്.
അണ്ണ അണ്ണപ്പ കിക്കിക്ക് പോയാ
ഇല്ല, ഇപ്പോഴുണ്ട്.
ചേട്ടാ?
ബോട്ട് ഉണർന്ന്
നേരെ വെള്ളത്തിൽ ചാടേ, ഓടി വന്ന് വെള്ളത്തിൽ ചാടിക്കോ.
ബോട്ട് സ്റ്റാർട്ടായി അണ്ണാ, ഓടി രക്ഷപ്പെട്ടോ അണ്ണാ.
ഓടി വെള്ളത്തിൽ ചാട്, വെള്ളത്തിൽ ചാട്. വന്ന വഴി വന്നാൽ മരിച്ച്.
അയ്യോ ഇവിടെ ബോട്ട്. എടാ ഞാൻ വെള്ളത്തിൽ ചാടാ.
ദീപാവലിക്ക് കാണാം.
എടാ എന്നാ കൊല്ലാ ബോട്ട് വരുന്നടാ.
പോലെ പോലെ വെള്ളത്തിൽ ചാടേ,
വരടാ തായിന്റെ കണ്ടോരെ വരണ്ടടാ. എന്നെ വെള്ളത്തിൽ നിന്ന് പറക്കോ. ചാവ വയ്യടാ. അയ്യോ എന്നെ ഒന്ന് പൊക്കോ, എന്നെ ഒന്ന് പൊക്കോ.
വെള്ളത്തിയെടുത്ത് ചാടണ്ട, നമ്മള് റൗണ്ടിൽ നിൽപ്പുണ്ട്.
വെള്ളത്തിൽ ചാടണ്ണ, വെള്ളത്തിൽ ചാട, നമ്മളുണ്ട്.
വെള്ളത്തിൽ വെള്ളത്തിലുണ്ട്, വെള്ളത്തിലുണ്ട്, വരുമോ? ദാ ദാ ഇവിടെ ഇവിടെ കണ്ണ് കണ്ടാച്ചോ.
കണ്ട് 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 അണ്ണ വാ.
അയ്യോ അടിക്കുന്നടാ.
ഓ ഓ ഓ ഓ ഓ ഓടി ചേട്ടാ,
നമ്മുടെ ഗ്യാങ് ഹൗസ് കയറി.
ഓടിയടാ ഫുഡച്ചി ചായ.
വേണ ഓടി മാറേ. സരക്കണ ഗ്രാബ് ചെയ്തിരിക്കോ, സരക്കണ ഗ്രാബ് ചെയ്തിരിക്കോ, വലിഞ്ഞിരിക്കോ.
ആ ബാക്കി കേറ്
വിട്ടോ വിട്ടോ വിട്ടോ.
അണ്ണാ, കേറണ്ണാ അണ്ണാ,
അയ്യോ അയ്യോ
അണ്ണാ. നമ്മളെ ബാല ബാല നിപ്പുണ്ട്
വേല ജീവിതത്തിൽ ഈ സാമാനത്തിന് ROBBERY കൊണ്ടുവന്നു.
ബാലൻ
ബാല അവിടെ പിടുത്ത് കിടപ്പുണ്ട്.
കേട്ടോ അണ്ണാ.
ചന്ദ്രൻ, ബാലൻ, പിന്നെ ആരായിരുന്നു കെവിൻ, ഇവരൊക്കെ കൂടെ പോയി.
ഞാൻ ചത്തില്ല, ഞാൻ ചത്തില്ല
അവരൊക്കെ ആദ്യത്തെ റൗണ്ട് ചെത്തല്ലോടാ. ഞാൻ നമ്മള് മൂന്നായിരുന്ന അവസാനം നമ്മള് മോള് വരെ എത്തി, ഏറ്റവും മോളില്. അപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഒരു അണ്ടിയില്ലത്. സത്യം പറഞ്ഞ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് കിട്ടിയ എത്ര പറയാമോ?
സത്യം. പക്ഷെ ആ റെഡ് ആ
ആറ് ഫയറിംഗ് സ്പ്രിങ്, അഞ്ച് മെറ്റൽ റോഡ്.
മാപ്പിൽ റെഡ് ഡോട്ട് ഉണ്ട്, അവിടെയാണ് ഏറ്റവും കൂടുതൽ ലൂട്ട് എന്നാണ് പിള്ളേര് പറയണത്.
പക്ഷെ എന്റെ റെഡ് ഡോട്ട് കാണിച്ചിട്ടില്ല. അതാണ് കോമഡി.
ആ അല്ല, മാപ്പിൽ ആ റെഡ് പ്ലെയിന്റെ റെഡ്.